നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല വറുത്തരച്ച് വെച്ച നല്ല കിടിലൻ തെരണ്ടിക്കറിയാണ്. കറി നല്ല രീതിക്ക് തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ ടേസ്റ്റ് കൂടുതലും ഇതിന്റെ സൈഡിലത്തെ ചൊറക് പീസിനും ചെറിയൊരു എല്ലൊക്കെ ഉണ്ടാവും. അതൊക്കെ കടിച്ച് തിന്നാനായിരിക്കും ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല വറുത്തരച്ച് വെച്ച നല്ല കിടിലൻ തെരണ്ടിക്കറിയാണ്. നമുക്ക് മൂന്ന് കുഴിത്തെരണ്ടീനെ കിട്ടിയിട്ടുണ്ട്. ഇത് തേച്ച് വൃത്തിയാക്കി എടുത്തതാണ്. നമ്മളിവന്റെ തോടൊക്കെ നല്ല രീതിയിൽ തന്നെ തേച്ച് വൃത്തിയാക്കി എടുക്കണം. നല്ല രീതിയിൽ തന്നെ കല്ലേലൊക്കെ ഇട്ട് തേച്ചാൽ ഇതിന്റെ മേളിലത്തെ തൊണ്ട് പോകണം. അത് പോകുന്നവരെ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് സ്ക്രബ്ബർ യൂസ് ചെയ്ത് കളയാം. തേച്ച് വൃത്തിയാക്കിയെടുത്ത് ഇതിനെ എല്ലാത്തിനെയും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ നല്ല മൂർച്ചയുള്ള കത്തി ഉപയോഗിച്ചാൽ മാത്രമേ കട്ടാകത്തുള്ളൂ. ഇതിന്റെ തോടിന് നല്ല കട്ടിയുള്ളതുകൊണ്ട് തന്നെ മുറിയാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. കട്ടായ പീസൊക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെ വൃത്തിയാക്കി എടുക്കണം. കട്ട് ചെയ്തെടുത്ത പീസെല്ലാം തന്നെ നമ്മൾ നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം നല്ല ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. തെരണ്ടി വറുത്തരച്ചാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. ചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായതിനു ശേഷം നമ്മൾ എണ്ണ ഒഴിക്കുന്നുണ്ട്. പച്ചമുളകും വേപ്പിലയും പിന്നെ ലേശം ഉലുവയും ഇടുന്നുണ്ട്. അടുത്തായി ഇടുന്നത് കൊച്ചുള്ളിയാണ്. കൊച്ചുള്ളി തന്നെ ഇടണം. സവോള ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്രയും ടേസ്റ്റ് കിട്ടത്തില്ല. എണ്ണക്കകത്തോട്ട് നമ്മൾ പുളി ഇടുന്നുണ്ട്. പുളി പെട്ടെന്ന് പിടിക്കാനാണ് ഇങ്ങനെ ഇടുന്നത്. എല്ലാം നല്ല രീതിക്ക് തന്നെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള നമ്മൾ അരപ്പ് ചേർക്കാം. മീറ്റ് മുങ്ങിക്കിടക്കാവുന്ന വിധത്തിൽ നമുക്ക് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കണം. അരപ്പ് നമ്മൾ സാധാരണ വറുത്തരച്ച് വെക്കുന്ന അരപ്പാണ്. തേങ്ങയും മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ചൂടാക്കി നമ്മൾ വറുത്തരച്ചെടുത്തിരിക്കുന്നതാണ്. അരപ്പ് നല്ല രീതിയിൽ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് മീറ്റെല്ലാം ഇടാം. മീറ്റെല്ലാം നല്ല രീതിയിൽ മുങ്ങിക്കിടക്കുന്നത്ര നമ്മൾ വെള്ളം ഒഴിക്കണം, എന്നാലേ നന്നായിട്ട് വേഗത്തുള്ളൂ. ഏകദേശം ഒരു ചൊറകിൻ്റെയൊക്കെ ടേസ്റ്റാണ് ഈ തെരണ്ടിക്ക്. ഇത് കുഴിത്തരണ്ടി എന്ന് പറയുന്ന ഐറ്റാണ്. ഇത് ഇത്ര വലുതാകത്തുള്ളൂ, ഒരുപാട് വലുതാകുന്ന ഐറ്റമല്ല. മീറ്റ് ഇട്ടതിന് ശേഷം നമുക്കൊന്ന് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നന്നായിട്ട്. അത് കഴിഞ്ഞ് നമുക്ക് തിളച്ചതിന് ശേഷം എടുത്താൽ മതി. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തവി ഉപയോഗിച്ച് ഇളക്കരുത്, മീറ്റെല്ലാം പൊടിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ചട്ടി ഉപയോഗിച്ച് കറക്കിയെടുക്കുക വല്ലതും ചെയ്യാവുള്ളൂ. കറി നല്ല രീതിയിലേക്ക് തിളച്ച് വരുമ്പോഴേക്കും അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. കറി നല്ല രീതിക്ക് തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ കഴിക്കാനുള്ള പരിപാടി നോക്കാം. ഇതിൻ്റെ ടേസ്റ്റ് കൂടുതലും ഇതിൻ്റെ സൈഡിലത്തെ ചൊറക് പീസിനും ചെറിയൊരു എല്ലൊക്കെ ഉണ്ടാവും. അതൊക്കെ കടിച്ച് തിന്നാനായിരിക്കും ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. ഇതിൻ്റെ അകത്ത് ചെറിയ മുള്ള് വരെ നമുക്ക് കടിച്ച് തിന്നാം. സംഭവം ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് വറുത്തരച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. തെരണ്ടി സൂപ്പർ ടേസ്റ്റ് തന്നെ ഈ തെരണ്ടിക്ക്. ഇതിൻ്റെ ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടം ഈ ചൊറക് ഭാഗമാണ്.